ഇന്ന് ലോകത്തൊരുപാട് പേരുടെ വിചാരം എനിക്കെല്ലാമുണ്ട്, ഞാൻ സമ്പന്നനാണെന്നാണ്. ദൈവം പറയുന്നു നീ അരിഷ്ടനാണെന്ന്, നീ ഒന്നുമില്ലാത്തവനാണെന്ന്, നിന്റെ ജീവിതത്തിൽ നീ ഏറ്റവും ദരിദ്രനാണെന്ന്, നിന്റെ സമ്പന്നത നിന്നോട് കൂടെ ഇല്ലെന്ന്. ദൈവമക്കളെ, അത് നമുക്ക് കൂടുതലായിട്ട് പിന്നാലെ ചിന്തിക്കാം. ഒന്ന്, നീ ഭാഗ്യമെന്നെണ്ണുന്നത് എന്താണോ അത് തന്നെയാണ് നിന്റെ നിർഭാഗ്യം. ഹല്ലേലൂയ. വചനം യേശു പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യ, നീ ഭാഗ്യമെന്നെണ്ണുന്നത് എന്താണോ അത് തന്നെയാണ് നിന്റെ നിർഭാഗ്യം. ഏ- ഏതാണ്? ഈ ലോകവും അതിലെ സുഖങ്ങളും തന്നെ. ലോകം സ്വന്തമാക്കിയവർ, ലോക സമ്പത്ത് സ്വന്തമാക്കിയവർ, ലോക സുഖങ്ങൾ സ്വന്തമാക്കിയവർ വിളിച്ചു പറയുന്നു ഞാൻ ഭാഗ്യവാനാണെന്ന്. നീ ഭാഗ്യമെന്നെണ്ണുന്നത് എന്തോ അത് തന്നെയാണ്, അത് തന്നെയാണ് നിന്റെ നിർഭാഗ്യം. ഈ ലോകവും അതിൻ്റെ ഇമ്പങ്ങളും തന്നെ. അത് നിന്നെ ദുഃഖിപ്പിക്കും, അത് നിന്നെ തകർക്കും, അത് നിന്നെ തെറ്റായ ലക്ഷ്യത്തിലേക്ക് നയിക്കും, അത് നിന്നെ അഹങ്കാരിയാക്കും, അത് നിന്നെ ദൈവത്തോടുള്ള മത്സരിയാക്കും, അത് നിന്നെ നരകത്തിലെത്തിക്കും. ഈ ലോകവും അതിൻ്റെ ഇമ്പങ്ങളും തന്നെ.